എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ഇഡലി, ദോശ ഇതൊക്കെയാണ് സാധാരണ പ്രഭാത ഭക്ഷണമായി നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ചിലപ്പോൾ നമ്മൾ സാമ്പാറോ ചട്നിയോ ഒക്കെ അരച്ചിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് അതിന് പറ്റിയ ഒരു ദോശപ്പൊടി ഇന്ന് തയ്യാറാക്കുകയാണ് നമ്മളുടെ വീഡിയോ. ഇതിലേക്ക് 3 ധാന്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ദാ വരൂ, വീഡിയോയിലേക്ക് പോകാം.
ദോശപ്പൊടികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിലൊരു വ്യത്യസ്തമായ ഒരു ദോശപ്പൊടിയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ദോശപ്പൊടിക്ക് വേണ്ടി ആദ്യം നമുക്കൊരു 250 ഗ്രാം കടലപ്പരിപ്പ് എണ്ണയില്ലാതെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാ ചേരുവകളും എണ്ണയില്ലാതെ വേണം ഫ്രൈ ആക്കി എടുക്കാൻ. നന്നായി ചുവന്ന് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. 150 ഗ്രാം ഉഴുന്ന് പരിപ്പും നമുക്കതേപോലെ ചുവക്ക് വറുത്തെടുക്കാം. ഉഴുന്ന് പരിപ്പ് നന്നായി ചുവന്ന് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. ഒരു 100 ഗ്രാം എള്ളിന് നന്നായി നമുക്കൊന്ന് അതേപോലെ ചുവക്ക വറുത്തെടുക്കാം. എള്ള് നന്നായി ചുവന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു 200 ഗ്രാം വറ്റൽ മുളകും എണ്ണയില്ലാതെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. വറ്റൽ മുളകും ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പരിപ്പും ഉഴുന്ന് പരിപ്പും എള്ളും കൂടി വേറെ വേറെ ഫ്രൈ ആക്കിയതാണ്. നമ്മളിത് അതാ ഒന്നിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ആറിയ ശേഷം ഈ ചേരുവകളും പാകത്തിന് ഉപ്പും കായപ്പൊടിയും ചേർത്ത് ദോശപ്പൊടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. വ്യത്യസ്ത ടേസ്റ്റിലുമുള്ള ദോശപ്പൊടിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും ഈ സ്പെഷ്യൽ ദോശപ്പൊടി ഇഷ്ടമായല്ലോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.